ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham മൂന്നാം അധ്യായം എട്ടാം വാക്യം, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഈ ഒരു പുതിയ വർഷത്തിൽ ഈശോയ്ക്ക് എന്നോട് പറയാനായിട്ടുള്ളത് ഈ ഒരു കാര്യം, നീ ഒന്ന് മാനസാന്തരപ്പെട. നിന്റെ ജീവിതത്തില് ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളും ഉണ്ടായിരിക്കാം. നീ പലപ്പോഴും ബലഹീനനായിട്ട് പാപത്തിന് അടിമപ്പെട്ടു പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു മാനസാന്തരമാണ്. പലപ്പോഴും നമ്മൾ മാനസാന്തരപ്പെടാറുണ്ടല്ലേ? എങ്ങനെയാണ് മാനസാന്തരം? വാക്കുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, ഞാൻ മാറി, ഇനി ഞാൻ പാപം ചെയ്യത്തില്ല. വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു മാനസാന്തരമാണ് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഈശോ പറയുന്നത് ആ ഒരു മാനസാന്തരം എനിക്ക് വേണ്ട. വാക്കുകളിൽ ഒതുങ്ങുന്ന മാനസാന്തരമല്ല, മറിച്ച് നിന്റെ മാനസാന്തരം പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരണം. മാനസാന്തരത്തിന് യോജിച്ച നല്ല ഫലങ്ങൾ നിന്റെ ജീവിതത്തിൽ പുറപ്പെടുവിക്കുവാനായിട്ട് നിനക്ക് സാധിച്ചാൽ മാത്രമേ നിനക്ക് എൻ്റെ കൂടെ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇവിടെയാണ് നമ്മൾ വീണു പോകുന്നത്. വാക്കുകൊണ്ട് പറയാൻ പറ്റും, ഞാൻ ദേ മാനസാന്തരപ്പെട്ടു, ഞാൻ ഈ പാപമൊന്നും ചെയ്യത്തില്ല എന്ന്. പക്ഷേ പലപ്പോഴും എൻ്റെ പ്രവൃത്തിയിൽ ഇത് കാണില്ല. വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ബലഹീനരാ, ഒത്തിരി കുറവുകളും പോരായ്മകളുമുണ്ട്. പലപ്പോഴും പല പാപങ്ങൾക്കും നമ്മൾ അടിമപ്പെട്ടു പോയിട്ടുണ്ട്, വീണ് പോയ നിമിഷങ്ങളുണ്ട്. പക്ഷേ ഈശോ പറയുന്നുണ്ട്, മോനെ, നിന്റെ ജീവിതത്തിലെ എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ, നീ ഒന്ന് മാനസാന്തരപ്പെട്ട് നല്ലൊരു കുമ്പസാരം നടത്തി എൻ്റെ സന്നിധിയിൽ ഏറ്റു പറയുമ്പോൾ നിനക്ക് പാപമോചനം ലഭിക്കും. നീ പിന്നീട് വിശുദ്ധമായ ജീവിതം നയിക്കുക. നീ ഒന്ന് പരിശ്രമിച്ചാൽ നിനക്കുറപ്പായിട്ടും ഈ പാപത്തിൽ നിന്ന് കരയേറാനായിട്ട് പറ്റും. സ്നേഹമുള്ളവരെ, നമ്മളും തീരുമാനമെടുക്കണം. പാപങ്ങൾ ചിലപ്പോൾ ചില തഴക്കദോഷങ്ങൾ നിരവധിയായിട്ട് തുടർച്ചയായിട്ട് എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ടായിരിക്കാം. ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരുന്നു കൊണ്ട് നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ ദൈവമേ, ഞാൻ ദേ ഈ ഒരു തഴക്കദോഷം അറിഞ്ഞും അറിയാതെയും ഒക്കെ എൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്നുണ്ട്. ഞാൻ ദേ ഈ പാപത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ട്, പലപ്പോഴും ഇതിന് വീണു പോവുകയാണ്. ഈശോയെ, എന്നെ അതിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. തീവ്രമായിട്ട് നമ്മൾ പരിശ്രമിക്കാം. അത്ര എളുപ്പമൊന്നും നമുക്കതിൽ നിന്ന് മോചനം നേടാനായിട്ട് പറ്റത്തില്ല. കാരണം ചിലതൊക്കെ ശീലമായിട്ട് പോയിട്ടുണ്ട്. അവയൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ ഞാൻ പരിശ്രമിക്കണം, നിരന്തരം പരിശ്രമിക്കുക. ഈ പരിശ്രമത്തിനെല്ലാം ദൈവത്തിന് മുൻപിൽ വിലയുണ്ടാവാം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരപ്പെടാം. വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്ന മാനസാന്തരമല്ല, മറിച്ച് നമ്മുടെ പ്രവൃത്തിയിലേക്ക് ഈ മാനസാന്തരം കൊണ്ടുവരാം. മാനസാന്തരത്തിന്റെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് വിശുദ്ധിയുള്ള ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.